Chembaneerpoovinte ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു കിടിലൻ ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ചന്ദ്രമതിക്ക് എന്തുകൊണ്ടാണ് സച്ചിയോട് ഇത്രയും ദേഷ്യവും വെറുപ്പും, അതുപോലെ തന്നെ ചന്ദ്രമതി എന്തുകൊണ്ടാണ് സച്ചിയെ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ തയ്യാറാവാത്തത് എന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച്, എന്നുള്ള രഹസ്യത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ റിവ്യൂയിലൂടെ പറയുന്നത്. അങ്ങനെ പൊങ്കലിന് എല്ലാവരും നാട്ടിൽ ചെന്ന സമയത്ത് സച്ചി ഭയങ്കരമായിട്ട് ഇമോഷണലായി എല്ലാവരോടായിട്ട് സുധിയെക്കുറിച്ചുള്ള ആ രഹസ്യം വെളിപ്പെടുത്താൻ തുടങ്ങുമ്പോൾ രവീന്ദ്രനാണെങ്കിൽ അത് കേട്ട് പെട്ടെന്ന് തന്നെ അസ്വസ്ഥനാവുകയും തുടർന്ന് സച്ചിയെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നുണ്ടല്ലോ. പിന്നീട് ആ രഹസ്യത്തെക്കുറിച്ച് രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ടെങ്കിലും സച്ചി രേവതിയുടെ അടുത്ത് സത്യമൊന്നും തുറന്നു പറയുന്നില്ല. പിന്നീട് ഒരിക്കൽ സച്ചി ആ രഹസ്യം എന്താണെന്നുള്ളത് രേവതിയോട് തുറന്നു പറയുന്നുണ്ട് കേട്ടോ. തന്റെ അമ്മ ചന്ദ്രമതി എന്തിനാണ് ഇത്രയും കൂടുതൽ തന്നെ വെറുക്കുന്നത് എന്ന് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള സത്യം സച്ചി രേവതിയോട് പറയുന്നുണ്ട്. അതായത് സച്ചി ചെറുപ്പത്തിൽ ജയിലിൽ പോയൊരു കാര്യവുമായി ബന്ധപ്പെട്ട് സുധിയും സച്ചിയും കൂടിയിട്ട് ഒരിക്കൽ ഉണ്ടാകുന്ന ഒരു വഴക്കിനെ തുടർന്നാണ് കേട്ടോ അതുണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയാണ് രേവതിക്ക് മനസ്സിലാവുന്നത് സച്ചി പണ്ട് ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് രേവതി സച്ചിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ജയിലിൽ കിടന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്നോട് ഒന്നും ഒളിക്കാനും മറയ്ക്കാനും ഒന്നും ശ്രമിക്കണ്ട, അതിൽ നിന്നും എന്തോ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അത് ഇനിയും സച്ചിയേട്ടൻ എന്നിൽ നിന്ന് മറച്ചു വെക്കാൻ നോക്കണ്ട എന്നെല്ലാം, സച്ചിയേട്ടൻ അതെന്തായാലും എന്നോട് തുറന്ന് പറയണം എന്നെല്ലാം രേവതി ആവശ്യപ്പെടുമ്പോൾ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത, മറക്കണം എന്ന് കരുതുന്ന ഒരു സംഭവമാണ് രേവതി അത്, അതെൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണെന്നെല്ലാം സച്ചി പറയുമ്പോൾ അതെന്തായാലും എന്നോട് തുറന്ന് പറയാൻ രേവതി ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ സച്ചിയോട്. അങ്ങനെ രേവതിയുടെ നിർബന്ധത്തിനെ വഴങ്ങി സച്ചി ആ സംഭവം എന്താണെന്നുള്ള കാര്യം രേവതിയോട് തുറന്നു പറയാനായിട്ട് തയ്യാറാവുന്നുണ്ട്. പക്ഷേ സച്ചി പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ച് ഞാൻ നിന്നോട് തുറന്നു പറയാം രേവതി, പക്ഷെ ഞാനും നീയുമല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയാൻ ഇടവരരുത് എന്ന് പറയുമ്പോൾ ഇല്ല സച്ചിയേട്ടാ, ഒരിക്കലും ഞാനിത് ആരോടും പറയില്ല എന്ന് വാക്കു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി സച്ചിയോട്. അങ്ങനെ സച്ചി ആ സംഭവത്തെക്കുറിച്ച് രേവതിയോട് തുറന്നു പറയുന്നു. അതായത് സുധിയും സച്ചിയും ശ്രീകാന്തും അങ്ങനെ മൂന്ന് മക്കളാണല്ലോ ചന്ദ്രമതിക്കും രവീന്ദ്രനുള്ളത്. പക്ഷെ ഒരു അനിയൻ കൂടെ സച്ചിക്കുണ്ടായിരുന്നു. ശ്രീ സച്ചിക്ക് തൊട്ട് താഴെയായിട്ട് ഒരു അനിയൻ കൂടി സച്ചിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവർ നാല് പേരും അച്ഛനും അമ്മയും ചേർന്ന് ഒരു ദിവസം അച്ഛമ്മയുടെ നാട്ടിലേക്ക് പോവാണ്. അവിടെ വെച്ച് നാലുപേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പുറത്തു പോയി കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സുധി ഒരു ദിവസം സച്ചിയെയും അതുപോലെ തന്നെ സച്ചിയുടെ മരിച്ചുപോയ അനിയനെയും കൂട്ടിക്കൊണ്ട് പുറത്തു പോവാണ്. ശ്രീകാന്ത് അവരുടെ കൂടെ ഇല്ല കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടി കിണറ്റിലെ കല്ലൊക്കെ എറിഞ്ഞ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുധിയാണെങ്കിൽ കല്ലിടുന്നതൊന്നും കിണറ്റിലേക്ക് കറക്റ്റായിട്ടൊന്നും അല്ല കേട്ടോ വീഴുന്നത്. ഇത് കാണുന്ന സച്ചിയും മരിച്ചുപോയ അനിയനും ചേർന്ന് സുധിയെ കളിയാക്കുന്നുണ്ട്. അവര് കളിയാക്കുന്നത് കണ്ട് സുധിക്ക് നല്ല ദേഷ്യം വരികയും സുധിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അനിയനെ പിടിച്ച് കിണറ്റിൻ്റെ ഉള്ളിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് സച്ചി പുറകെ ചാടുന്നുണ്ട് കേട്ടോ തന്റെ അനിയനെ രക്ഷിക്കാനായിട്ട്. ഇതേ സമയം സുധിയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് ചെന്ന് പറയുന്നത് സച്ചി അനിയനെ കിണറ്റിലേക്ക് തള്ളിയിട്ടു എന്നാണ് കേട്ടോ. അങ്ങനെ സുധി ചെയ്ത ആ ഒരു കുറ്റം സച്ചിയുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ഞാൻ അവരെ രക്ഷിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു രേവതി, പക്ഷെ എനിക്ക് അവനെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. മാത്രമല്ല എല്ലാവരും കൂടി ഞാൻ അവനെ കൊന്നു എന്ന് വരുത്തി തീർത്തു. അതും പറഞ്ഞ് എന്റെ മേൽ ആ കുറ്റം ചുമത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ സ്വന്തം അനിയനെ കൊന്ന കുറ്റത്തിന് സച്ചിയെ ജുവനൈൽ ഹോമിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. സച്ചിയാണെങ്കിൽ എല്ലാവരോടും എല്ലാം തുറന്നു പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആരും അതൊന്നും വിശ്വസിക്കുന്നില്ല. ഇതെല്ലാം പക്ഷേ രവീന്ദ്രനെ അറിയാം കേട്ടോ. അപ്പൊ അച്ഛൻ തന്നെയാണ് ഇതൊന്നും ആരും അറിയരുതെന്ന് തന്നോട് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളും സച്ചി പറയുന്നുണ്ട് രേവതിയോടായിട്ട്. ശേഷം സച്ചി പറയുന്നുണ്ട്, അമ്മയ്ക്ക് സുധിയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ജയിലിൽ നിന്നും ജുവനൈൽ ഹോമിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് അമ്മ എന്നെ ഒരിക്കലും അംഗീകരിക്കാനൊന്നും തയ്യാറായില്ല. അച്ഛൻ മാത്രമാണ് എന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയൊക്കെ ചെയ്തത്. പിന്നീട് അച്ഛൻ എന്നെ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ടു ചെന്നാക്കി. അമ്മയുടെ സ്നേഹം കിട്ടാൻ ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് രേവതി, പക്ഷെ ഇതുവരെ എനിക്ക് അതിനെ ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വല്ലാതെ തന്നെ ഇമോഷണൽ ആവുന്നുണ്ട് കേട്ടോ സച്ചി. എല്ലാ തെറ്റുകളും ചെയ്ത സുധിയാണെങ്കിൽ സുധിയെയാണ് അമ്മ സ്നേഹിക്കുന്നത്. ഈ ജന്മത്തിൽ എനിക്ക് അമ്മയുടെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വല്ലാതാവുന്നുണ്ട് കേട്ടോ സച്ചി രേവതിയുടെ മുന്നിൽ. അങ്ങനെ സച്ചിയുടെ ആ വിഷമം കാണുന്ന രേവതിയാണെങ്കിൽ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഒരിക്കലും വിഷമിക്കരുത്. സച്ചിയേട്ടന്റെ മനസ്സിലെ സച്ചിയേട്ടന്റെ ദേഷ്യവും എടുത്തു ചാട്ടവും ഒക്കെ കാണുമ്പോൾ സച്ചിയേട്ടൻ ഒരു മോശം ആളാണെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ സച്ചിയേട്ടന്റെ മനസ്സിലെ നന്മയുണ്ടല്ലോ, മറ്റുള്ളവരുടെ തെറ്റ് ഏറ്റെടുത്ത് അവർ നന്നായി ജീവിക്കണം എന്ന് കരുതുന്ന ആ മനസ്സ് അതൊന്നും മറ്റാർക്കും കിട്ടില്ല എന്ന് പറയുമ്പോൾ എല്ലാ തെറ്റും ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു രേവതി, പക്ഷെ എൻ്റെ അമ്മ എന്നെ ഒരിക്കലും സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് രേവതിയും പറയുന്നുണ്ട്, അച്ഛൻ ഇതെല്ലാം അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അമ്മ സച്ചിയേട്ടനെ മനസ്സിലാക്കുമായിരുന്നു എന്ന് രേവതി പറയുമ്പോൾ അച്ഛൻ തന്നെയാണ് എന്നോട് ഈ സത്യങ്ങളൊന്നും ആരും അറിയരുതെന്ന് പറഞ്ഞത്, എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. ഈ സത്യം പുറത്തായി കഴിഞ്ഞാൽ അമ്മയുടെ മനസ്സമാധാനം പോകുമെന്നെല്ലാം അച്ഛൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ആരെയും അറിയിക്കാതിരുന്നത് എന്നുകൂടി സച്ചി പറയുന്നുണ്ട് രേവതിയോട്. തുടർന്ന് തെറ്റുകളെല്ലാം സ്വയം ഏറ്റെടുത്ത് വിഷമം സഹിക്കുന്ന സച്ചിയേട്ടനെ കുറിച്ചിട്ടാണ് ഇത്രയും മോശമായിട്ട് എല്ലാവരും പറയുന്നത്. പക്ഷെ എല്ലാ തെറ്റുകളും ചെയ്ത നിങ്ങളുടെ ഏട്ടനുണ്ടല്ലോ, അദ്ദേഹത്തെയാണ് നിങ്ങളുടെ അമ്മ തലയിൽ വെച്ച് നടന്ന് സ്നേഹിക്കുന്നത്. എന്തായാലും ഒരു ദിവസം സച്ചിയേട്ടന്റെ നന്മ എല്ലാവരും തിരിച്ചറിയും സച്ചിയേട്ടാ. സച്ചിയേട്ടന്റെ ഈ നന്മ ദൈവം കാണാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ രേവതി. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, എൻ്റെ അമ്മ മോനെ സച്ചി എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ അരികിലേക്ക് വരുന്ന ഒരു ദിവസം അതാണ് രേവതി എൻ്റെ മനസ്സിലുള്ളത്. പക്ഷെ അതെല്ലാം ഒരു സ്വപ്നമായി പോകുമോ എന്നോർത്താണ് എൻ്റെ പേടി എന്ന് സച്ചി പറയുമ്പോൾ ഒരു ദിവസം അതെല്ലാം സത്യമാവും സച്ചിയേട്ടാ. സച്ചിയേട്ടനെ അമ്മ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ഒരു വരുന്ന ഒരു ദിവസം വരും. എന്തായാലും സച്ചിയേട്ടൻ്റെ മനസ്സിലെ നന്മ അമ്മ കാണാതെ പോവില്ല. സച്ചിയേട്ടനെ എല്ലാവരും തിരിച്ചറിയുന്ന ഒരു ദിവസം, അന്ന് സച്ചിയേട്ടനെ അമ്മ സ്നേഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.